അഞ്ച് പൈസ ചെലവില്ലാണ്ട് രോഗങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചികിത്സ ലഭിക്കുന്ന ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചാണ് ഞാൻ കാണിക്കുന്നത് ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഒരു വിവരം എല്ലാവരിലും എത്തിക്കാട്ടോ നമ്മുടെ നാട്ടിലുള്ള ചാനലുകാരൊന്നും ഈ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച് പറയൂല കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അപ്പോൾ ഹാർട്ട് കണ്ണ് എല്ല് ഇപ്പോൾ കിഡ്നി അങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചികിത്സ കിട്ടുന്ന ഒരു ഹോസ്പിറ്റലാണ് അപ്പോൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അഞ്ച് പൈസ ചിലവില്ല അത് ഓപ്പറേഷൻ ആണെന്നുണ്ടെങ്കിലും എന്തൊക്കെ ചെക്കപ്പ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അഞ്ച് പൈസ ഈ ഒരു ഹോസ്പിറ്റല് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നില്ല കേട്ടോ ഇത് ആന്ധ്രയിലാണ് ആന്ധ്രയിലെ പുട്ടവർത്തി എന്ന് പറയുന്ന സ്ഥലത്താണ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത് സായിബാബാൻ്റെ പേരിലുള്ള ഹോസ്പിറ്റലാണ് ഈ ഒരു ഹോസ്പിറ്റൽ ബാംഗ്ലൂരുണ്ട് അപ്പോൾ ആരും മാറി ബാംഗ്ലൂർ പോകരുത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സിറ്റിയാണ് സിറ്റി ആവുന്ന സമയത്ത് അവിടെ നമ്മൾ താമസിക്കാനൊക്കെ ഇതിന് റൂമിന് പൈസയൊക്കെ ഒരുപാട് കൊടുക്കേണ്ടി വരും ഇവിടെ ഹോസ്പിറ്റലിനകത്ത് കടന്നു കഴിഞ്ഞാൽ രോഗിയുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് മാത്രമേ താമസിക്കാൻ പറ്റുള്ളൂ അപ്പോൾ കൂടുതൽ ആളുകൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് റൂം എടുക്കേണ്ടി വരും അപ്പോൾ റൂം എടുക്കുന്ന സമയത്ത് സിറ്റി ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ റെൻറ്റും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും അപ്പോൾ ഇത് പുട്ടവർജി എന്ന് പറയുന്നത് ഒരു വില്ലേജ് ഏരിയ ആണ് ഇവിടെ ഒട്ടും ചിലവില്ല ഒരു നൂറ് രൂപയ്ക്ക് ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയൊരു റൂം കിട്ടും അപ്പോൾ അതുമാത്രമല്ല ഇവിടെ ഫുഡിനും വളരെ എക്സ്പെൻസ് കുറവാണ് ബാംഗ്ലൂർ സിറ്റി സിറ്റിയിൽ വൈറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് സായിബാബാൻ്റെ പേരിൽ തന്നെയുള്ള ഇതിന് വേറൊരു ഹോസ്പിറ്റൽ അവിടെയും ഹോസ്പിറ്റലിൽ ഫ്രീ ആയിട്ട് ട്രീറ്റ്മെൻ്റ് ആണ് അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പുറത്ത് കൂടുതൽ ആളുകൾ പേഷ്യൻറ്റിൻ്റെ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്ത് താമസിക്കാനും ഫുഡിനൊക്കെ ആയിട്ട് ഒരുപാട് എക്സ്പെൻസ് വരും അപ്പോൾ ഇവിടെ ആവുമ്പോൾ അങ്ങനെയുള്ള എക്സ്പെൻസും കാര്യങ്ങളില്ല മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക ഇപ്പോൾ നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും പിരിവ് നടത്തുന്നുണ്ട് വർഷങ്ങളോളം പിരിക്കുന്നുണ്ട് അപ്പോൾ അങ്ങനെയുള്ള പിരിവും കാര്യങ്ങളൊക്കെ ഇനി വേണ്ട ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഞ്ച് പൈസയുടെ ചിലവില്ല പലരും പല സാധാരണക്കാരും ഇങ്ങനെയുള്ള വലിയ രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് അവരുടെ വീടൊക്കെ പണയം വെച്ചിട്ടായിരിക്കും ചികിത്സിക്കുന്നത് അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇനി വേണ്ട ഈ ഒരു ഈയൊരു ഇൻഫർമേഷൻ ഒരു വിവരം നിങ്ങൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടത് പേഷ്യൻ്റിൻ്റെ ആധാർ കാർഡും പിന്നെ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ നിങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള പേപ്പറും കാര്യങ്ങളും കാരണം ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ഡോക്ടറിന് നിങ്ങളുടെ രോഗം നിങ്ങളോട് ചോദിക്കാതെ തന്നെ ജസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് അപ്പോൾ ചോദിച്ചു അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ബ്ലഡ് ടെസ്റ്റ് മുതൽ എല്ലാ രോഗങ്ങളും എല്ലാ ചെക്കപ്പും കാര്യങ്ങൾക്ക് ചെക്കപ്പ് കാര്യങ്ങളും ഇവിടെ ചെയ്യും പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നാട്ടിൽ സർജറി പറഞ്ഞ പല രോഗികൾക്കും ഇവിടെ സർജറി ഇല്ലാണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട് അങ്ങനെയുള്ള അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ പല വലിയ വലിയ ഹോസ്പിറ്റലുകാരും ചെയ്യുന്നത് സർജറി ആവശ്യമില്ലാത്ത പേഷ്യൻറ്റിനാണെന്നുണ്ടെങ്കിലും സർജറി ഒക്കെ ചെയ്യുന്നുണ്ട് അപ്പോൾ ഞാനിവിടെ ഏഴ് എട്ട് വർഷമായിട്ട് വരുന്നതാണ് അപ്പോൾ എനിക്കിവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം അപ്പോൾ നിങ്ങൾ ഇത് വരുന്നതുമായിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം ഞാൻ തീർച്ചയായിട്ടും റീപ്ലൈ ചെയ്യാം കേട്ടോ അപ്പോൾ നിങ്ങൾ രോഗം ഇങ്ങനെ നിങ്ങളിങ്ങനെ ചിന്തിക്കരുത് എനിക്കോ എനിക്ക് കുടുംബത്തിന് രോഗമില്ല അതുകൊണ്ട് തന്നെ ഞാനിതൊന്നും ചെയ്യേണ്ട കാര്യമില്ല ആരും ചിന്തിക്കരുത് ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക ചിലപ്പോൾ ഒരുപാട് ഒരു ഒരാളുടെ എന്താ പറയുക ഒരു രോഗം ഒരാളെ നമ്മൾ രക്ഷിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലത് അപ്പോൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ